Hello guys, welcome back to my YouTube channel. This is a and you watching Asna achuzz vlogs. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്ന അടിപൊളി പഴപ്പായസത്തിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് അടിപൊളി പായസം ഉണ്ടാക്കാൻ പോകും. നിങ്ങൾ പല വെറൈറ്റീസ് ഓഫ് പായസങ്ങൾ കുടിച്ചിട്ടുണ്ടാവും. പായസം കുറേ വെറൈറ്റീസ് ഉണ്ടാവും. അതേപോലെ ഒരു വെറൈറ്റി ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആരൊക്കെ പായസം കുടിച്ചിട്ടുള്ളവർ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കുറേ തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മമ്മയുടെ സ്പെഷ്യൽ ഇതാണ്. ഒക്കെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടോളൂ. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാത്ത പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വെച്ചാൽ ഗൈസ്, അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, നമുക്ക് പഴമില്ലെങ്കിൽ നമ്മുടെ പഴപ്പായസം ഉണ്ടാക്കാൻ പറ്റില്ല. മെയിൻ ഇൻഗ്രീഡിയൻ നമ്മുടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം ഒരിക്കലും എടുക്കരുത്. നേന്ത്രപ്പഴം നല്ല പഴുത്തതാണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ നല്ല രുചി ഉണ്ടാവും. അപ്പോൾ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. സേമിയ അത് അങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടിട്ട് നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ബെല്ലം, തേങ്ങയുടെ പാല് ഒന്നാം പാല്, തേങ്ങാപ്പാൽ രണ്ടാം പാല്. ഒന്നാം പാലും രണ്ടാം പാലുമാണ്. തേങ്ങാപ്പാലാണ് എടുക്കേണ്ടത്. പഴം വേവിച്ചെടുക്കേണ്ടത് രണ്ടാം പാലാണ്. എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഗൈസ്, അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ പഴം നമുക്ക് റൗണ്ട് പീസായിട്ട് മുറിക്കണം. നമ്മൾ പഴം വറുക്കാറില്ലേ, അതുപോലത്തെ ചെറിയ ചെറിയതായിട്ട് വേണം. ഇതാ ഇതുപോലെ കുട്ടി കുട്ടിയായിട്ട് മുറിക്കണം. ഇതാ ഒരുപാട് നൈസാക്കാൻ പാടില്ല, ഇതുപോലെ നമ്മൾ മുറിക്കണം. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മൾ കത്തിയിലാണ് മുറിക്കണത്. നമ്മൾ കുട്ടികൾ ചെയ്യുകയാണെങ്കിൽ അമ്മാൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യണം. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മൾ പഴം നല്ല ഇത് നല്ല നീറ്റായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ വേണം നമ്മൾ മുറിക്കാൻ. ഒരുപാട് നൈസാക്കിയാൽ നമ്മൾ പായസത്തിൽ ഇടുമ്പോൾ അത് അലിഞ്ഞു പോവും. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ ഇങ്ങനത്തെ പാത്രം നമ്മൾക്ക് ഇത് അങ്ങനെ വെച്ചു കൊടുക്കാം, അടുപ്പിൽ വെച്ചു കൊടുക്കാം. നമുക്ക് രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഗൈസ്, അപ്പോൾ നമ്മൾ പതുക്കെ ഒഴിക്കണം. ഗൈസ് വെച്ച് നമ്മളെ ഗൈസ് നമ്മൾ മുറിച്ച് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം മെല്ലെ മെല്ലെ. ഗൈസ്, ഇതിലൊരു പിഞ്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം കൂടി പോയത് പിന്നെ പായസത്തിന് പുളിപ്പുണ്ടാവും. ഗൈസ്, ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഗൈസ്, അപ്പൊ ഇത് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളപ്പാവ് ഒന്ന് കാച്ചിയെടുക്കണം. ഗൈസ്, അപ്പൊ നമ്മൾ വെള്ളം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി അത് മെൽറ്റാണ് വരെ നമുക്ക് കുക്ക് ചെയ്യാം. മെൽറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഗൈസ്, ഒരു ഇനി ഒരു പണിയും കൂടി ഉണ്ട്. സേമിയ വറുത്തെടുക്കണം. ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ട് നമ്മൾ സേമിയ ഒന്ന് വറുത്തെടുക്കണം. ഗൈസ്, അപ്പൊ ഇങ്ങനത്തെ ഒരു ചട്ടി എടുക്കാം. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. ഗൈസ്, ഇനി നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കണം. ഇതാ ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ നെയ്യ് മെൽറ്റ് ആക്കിയിട്ട് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കണം. ഗൈസ്, അപ്പൊ നമ്മുടെ നെയ്യ് ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളിൻ്റെ അളവിലാണ് നമ്മൾ സേമിയ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം വറുത്തെടുക്കണം. ഗൈസ്, അത് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് പഴപ്പായസം. ഇതവിടെ സേമിയ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വെള്ളപ്പാവ്, ഇവിടെ പഴവും പാലും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ആയ്, നല്ല ബബിൾസൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടച്ചു വയ്ക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ പഴം ഇവിടെ പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾ വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഗൈസ്, അപ്പോൾ അടിപൊളി വെള്ളപ്പാവ് റെഡി ആയിട്ടുണ്ട്. പഴവും സേമിയയും വെന്തതിന് ശേഷം നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ പഴവും സേമിയയും വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളപ്പാവ് ഒന്നാം പാലും കൂടെ ഒഴിച്ച് നമ്മുടെ കിടിലൻ പഴപ്പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും ടേസ്റ്റും ഒക്കെ താഴെ കമന്റ് ചെയ്യുക.
Guys, അപ്പോൾ നമ്മുടെ പഴവും സേമിയയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെള്ളപ്പാവ് ഒഴിച്ചു കൊടുക്കണം. ഗൈസ്, ഇനി അമ്മ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെള്ളപ്പാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പിയിൽ അരച്ച് വേണം ഇങ്ങനെ ചുറ്റും ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മുക്കാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മധുരം കുറവാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. ഹായ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ നമ്മൾ മുമ്പ് ഒഴിച്ചിട്ടുണ്ട്. ഹായ്, നല്ല യമ്മി ആയിട്ടുണ്ട് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ കിടിലൻ പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചെറുപയർ പായസമാണെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ കുറേ പണികളുണ്ട്. ഇതാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഏ ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാൽപ്പായസം ഭയങ്കര ഈസി ആണെന്ന്. ഇനി അതിന് ശേഷം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഗൈസ്, ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഹായ്, നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അടിപൊളി മണമൊക്കെയാണ്. നിങ്ങൾ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്യുക. ഗൈസ്, കിടിലൻ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ അമ്മമ്മ എപ്പോഴും ഞാൻ അമ്മമ്മയുടെ വീട്ടിൽ പോയാൽ എനിക്ക് ഇതേപോലത്തെ കുറേ കുറേ പഴപ്പായസമൊക്കെ ഉണ്ടാക്കി തരും. പഴപ്പായസം, ചെറുപയർ പായസം, അവിടെ പോയാൽ എനിക്ക് പായസങ്ങളൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും ടേസ്റ്റും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പായസമാണ് പഴപ്പായസം, പിന്നെ ചെറുപയർ പായസം. അത് രണ്ടും എനിക്ക് ഇഷ്ടമാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. സ്പൂണ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ചൂടുണ്ട്, അതാണ് പഴം എടുക്കാത്തത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye from Asna. Bye bye.